സംസ്ഥാന എൻ എസ് എസ് സെല്ലിന്റെയും കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കാക്കരിശ്ശി നാടകം ശ്രദ്ധേയമാവും.
അയ്യോ, ഇവിടെ ആരെയും കാണുന്നില്ലോടേ. അമ്പ്രാട്ടി, അമ്പ്രാട്ടിയേ, ഇത് ഏങ്ങളാണേ കാക്കാത്തികൾ.
ആരാവിടെ? ആ, ഇതാര്? കാക്കാത്തികളോ?
ഓ ഓ തമ്പ്ര, അ- അടിയങ്ങളാണേ.
ആ. ഉം, ഉം.
ഭാഗ്യമുള്ള മഹാലക്ഷ്മി വസിക്കുന്ന വീടല്ലോ ഇത്.
അതെ അതെ.
ഐശ്വര്യദേവത വിളയാടുന്ന ഭവനമല്ലോ ഇത്.
ഉം.
കൈ നോക്കി ഫലം പറയുമേ തമ്പ്ര, മുഖം നോക്കി ലക്ഷണം ചൊല്ലുമേ.
ആ,
എന്തെങ്കിലും ധർമ്മം തരണേ തമ്പ്ര.
ഈ പ്രാവശ്യം വല്ല പുതിയ വിദ്യകളുമായിട്ടായിരിക്കും വരവ്.
അതില്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ തമ്പ്ര?
ഓ ഓ, ഓ.
അല്പം വിദ്യകളൊക്കെ ഉണ്ടേ തമ്പ്രാൻ കേട്ടോണ്ട്.
ഉം, ഉം.
സംസ്ഥാന എൻ എസ് എസ് സെല്ലിന്റെയും കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ മുദ്ര സ്കൂൾ ഓഫ് പെർഫോമിംഗ് ആർട്സ് പത്തനംതിട്ടയുടെ സഹകരണത്തോടെയാണ് കാക്കരിശ്ശി നാടകം സംഘടിപ്പിച്ചത്. അർത്തുങ്കൽ saint Francis Assisi higher secondary സ്കൂളിൽ നടന്ന എച്ച് ഐ വി എയ്ഡ്സ് ബോധവൽക്കരണ കാക്കരിശ്ശി നാടകം വാർഡംഗം മേരി ഗ്രേസ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ സീനിയർ അധ്യാപകൻ സെബാസ്റ്റ്യൻ കെ ഡബ്ല്യു അധ്യക്ഷത വഹിച്ചു. N S S cluster convener Biyamol, Arthunkal saint Francis Assisi Higher Secondary School N S S programme officer Aju P Benjamin എന്നിവർ സംസാരിച്ചു. പ്രശസ്ത കലാകാരൻ സന്തോഷ് വെട്ടൂർ, S D College N S S volunteer Abhilash, Arthunkal School N S S volunteer Adonis, Mudra School of Performing Arts പത്തനംതിട്ടയിലെ സന്തോഷ് വെട്ടൂർ, മോഹനൻ പട്ടാഴി, ശശികല പുനലൂർ, അംബിക അടൂർ, കുമാർ കോന്നി എന്നിവരുടെ നേതൃത്വത്തിലാണ് കാക്കരിശ്ശി നാടകം അവതരിപ്പിച്ചത്.
നീ എന്തുവാടാ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത്? മാന്യന്മാർ താമസിക്കുന്ന സ്ഥലമായത്. തമ്പ്രാനോ, ഇവിടെ രാത്രി ചന്ദ്രനല്ലയോ ഉദിക്കുന്നത് തമ്പ്രാ? സൂര്യനല്ലല്ലോ തമ്പ്രാ. അല്ല, ഇവര് പറഞ്ഞു നീ നിന്റെ പച്ചകുത്തൊക്കെ വീണ്ടും തുടങ്ങിയത്.